Friends, welcome back to our channel Diya Dilu World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ വീണ്ടും കറ കറങ്ങാൻ പോവുകയാണ്.
ഞാൻ പറയത്തില്ല. ഓടി. ഹലോ ഫ്രണ്ട്സ് മതി.
ആ പറ.
Hello guys.
Hello guys, അപ്പോൾ ഞങ്ങൾ ഇവിടെ കസിനോ പാർക്കിലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി നേരെ കറങ്ങാൻ പോകും. എവിടാ പോകുന്നേ?
ലുഡു
ലുലു ലുലു.
ലുല്ലു.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഇതാണ് കേട്ടോ കസിനോ പാർക്ക്. ഞങ്ങളിപ്പോൾ കസിനോ പാർക്കിലാണ്. ഇതിലു അങ്ങോട്ട് വേറെ എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലമുണ്ടോയെന്ന് നോക്കാൻ പോയതാ. കളിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് പോയി അങ്ങോട്ട് ഓടി. അവിടെ ഇരുന്ന് എന്നെ പിടിച്ച് വിളിച്ചു വരുത്തിയിട്ട് വീഡിയോ എടുക്കാനല്ലേ.
ഞാൻ ആടുന്ന ഐഡിയ.
പിന്നെ എനിക്ക് ആടണം.
ഞങ്ങൾ രണ്ടുപേരും ഊഞ്ഞാലിരുന്ന് ആടുവാണ്.
ആ ആടുവാണ്. ആ
ഞാൻ കുഞ്ഞി കുഞ്ഞായിട്ട് കുഞ്ഞാലി പേടിക്കട്ടെ.
വേണ്ട.
ഇതാണ് കുഞ്ഞാട്ട ഊഞ്ഞാലി.
എന്നെ ഇത് തൊട്ട് നോക്കാം.
ഞാനില്ല.
അപ്പൊ നമ്മളത് എങ്ങോട്ടാ തോന്നേപ്പാ?
ഇനി എടുക്ക്.
നിങ്ങൾ തീരുമാനിക്കണ്ടേ?
അതൊക്കെ നമുക്ക് നേരെ അൽബലാഷി പോവാം.
അൽബലാഷോ? യാ ബലാഷ്. അവിടെ പോവാണോ?
അല്ലെങ്കിൽ ലുലുമാളി പോവാം.
ഇവിടെ നോക്ക്.
മുത്തുമണി പൂവച്ചൊരിയാം.
നമുക്ക് പപ്പയുടെ പാട്ട് കേൾക്കാം. പപ്പ പാട്.
ആ പാട് പാട് പാടു. ഡി ഡി ഫോൺ കാണാനാണോ നീ പാർക്കി വന്നേ? ഡി കളവി.
ആർക്കൊക്കെയാ കാറ്റുള്ളൂ?
ഞങ്ങൾ തിരിച്ചിരിക്കാൻ പോവാണ്.
അയ്യോ,
അയ്യോ, ഫ്രണ്ട്സ് എന്നെ എടുക്കുവാണ്.
എടാ
മുതിക്കാന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ കുഞ്ഞു വെച്ചാട്ടാ.
ഫ്രണ്ട്സ്, ദിലു കരയുന്നു.
അല്ല, ഇത് ഡിസൈനാ ഫ്രണ്ട്സ്.
കീറിയതൊന്നുമല്ല.
കളിന്ന് ബ്ലഡ് വരുന്നു. വീടെടുത്താലും ഞാൻ മാറത്തില്ല.
വീഡിയോ ഓഫാക്കിയാ മാറൂ.
ആ മാറും.
ഓഫാക്കി
ഓഫാക്കിയില്ല.
ആക്കി ആക്കി. ഇതിൽ നമ്മൾ എവിടെ പോവാ Dilu? K F C K F C K F C K F C പൊടി
Ice cream.
Ice cream cake. Friends, ഞങ്ങൾ കെ എഫ് സിയിലെത്തിയിരിക്കുകയാണ്.
ഇന്നത്തെ അംഗം കെ എഫ് സി.
ആ ഇന്നത്തെ അങ്ങ അത് പടയോ കൂടെ നടക്കുന്നു. അതെന്തോടി?
കൊള്ളല്ലേ? ഞാൻ ആദ്യമായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ കിട്ടുന്ന ഫ്രണ്ട്സ്.
ഇതൊന്നും ഇല്ലച്ചേ.
ദിലു എങ്ങനെയുണ്ട് ദിലു?
സൂപ്പർ. ഇവിടെ ഞങ്ങൾക്ക് ജ്യൂസ് ഒന്ന് കൊടുക്കാണ്
തന്നെയല്ല, വാങ്ങിച്ചതാ.
വന്നത്, മേടിച്ച് വന്ന്
ഓ
ഇങ്ങനെ രണ്ടെണ്ണേ ഉള്ളൂ ഫ്രണ്ട്സ്. കഴിച്ചു നോക്കാം ഫ്രണ്ട്സ്, നമുക്ക് കഴിച്ചു നോക്കാവേ. കഴിച്ചു നോക്കാം നമുക്ക്.
ബണ്ണ് വെച്ചവിടെ ബർഗർ ഉണ്ടാക്കി.
കണ്ടു കിട്ടുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കും.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ കഴിച്ചിട്ട് ഇറങ്ങി.
നഷ്ടം നഷ്ടം.
നഷ്ടം നഷ്ടം. ഞങ്ങളിനി നേരെ യാബിലാഷ് പോവാണ് കേട്ടോ. ഇത് കടയിലേക്കുള്ള വഴി അറിയാന്ന് പറഞ്ഞ് വലിയ ആളായിട്ട് നടന്നു പോവുക. പോ, വേഗം പോ. എങ്ങോട്ടാ ഇനി?
എനിക്കറിയാം കുട്ടി.
അറിയാൻ പോ കുട്ടി. അതല്ലേ പിന്നെ ഏതാ?
ഞാൻ കണ്ടോളാം. അതാണ് അതല്ലേ കണ്ടിട്ടില്ല.
ഇതല്ല
ഏ
ഇതല്ല.
പോവാന്ന് പറഞ്ഞ ഇതിലേ പോവാലോ.
പോവാന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ ബസ്.
ഞാൻ ക്യാമ്പിൽ പോയിട്ടില്ല, എനിക്ക് ആ വഴിയൊക്കെ ഓർമ്മയില്ലേ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാബലാസിലോട്ട് പോവാം. ഞങ്ങൾ യാബലാസ് എത്തിയിട്ടാണ്. ഞങ്ങൾ യാബലാസ് എത്തി ഞങ്ങൾ യാബലാസിൽ എത്തിയേക്കാണ്. ഞങ്ങൾ യാബലാസ് എൻഡ് ചെയ്യാൻ പോവാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്, യാബലാസിൽ ലൈറ്റ് കിട്ടി വെച്ചേക്കുവാണ്.
അത് ഡിസൈനാന്ന് വിചാരിച്ചപ്പോ.
ഫ്രണ്ട്സ്, പപ്പ ഇവിടെ ഉണ്ട്, ദിയാക്ഷ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? കമോൺ. അയ്യോ ദിയ, ഇതല്ലേ കണ്ടത്?
ആ ഇത് തന്നെയാ.
ഫ്രണ്ട്സ്, ഞങ്ങൾ യാബലാസിൽ എത്തിയേക്കാണ്. ഫ്രണ്ട്സ്, ഇവിടെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും അലൗഡല്ല. പുറത്തുനിന്നുള്ള സാധനങ്ങളൊന്നും അലൗഡല്ല. കൊടുക്കാൻ ഒരു നമ്പർ ഉണ്ട്. ഞങ്ങൾക്ക് മൂന്നാം നമ്പറാണ് ഫ്രണ്ട്സ് കിട്ടിയത്. ഫ്രണ്ട്സ്, ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നാൽ ഞാൻ എസ്കലേറ്റർ കയറി കളിക്കുക പണി. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മണ്ടയിൽ പോയിട്ട് വരുക. അവർ താഴെയാണ് നിൽക്കുന്നത്. എന്നിട്ട് വേണം താഴെ പോകാൻ. ഇവിടെ കുറേ ടോയ്സ് ഇരിക്കുന്നു. കണ്ടിട്ട് കൊതിയാവുന്നു ഫ്രണ്ട്സ് മേടിക്കാൻ. പക്ഷെ മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ മണ്ടയിൽ, ഞാൻ മണ്ടയിലോട്ട് എത്തി. ഇനി താഴോട്ട് പോകണം ശരിക്കാനായിട്ട്. ഫ്രണ്ട്സ്, ഞാനിവിടെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നപ്പം ഇവിടെ പൂക്കളായിരുന്നു ഉള്ളത്. ഇപ്പം കുറേ ഗിഫ്റ്റ് ബോക്സായി. കൊള്ളാം. ഞാൻ ഇവിടെ ഒരു പൂങ്കാനിരിക്കുന്നുണ്ട്, ക്യൂട്ട്. ഫ്രണ്ട്സ്, ഞാൻ മൂന്നാമത്തെ ഫ്ലോറിൽ വന്നേക്കുവാ. എക്സലേറ്റർ കയറി കയറി പണി പണി. എനിക്ക് ഞാൻ അവരൊക്കെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ നിൽക്കുക. എനിക്ക് എക്സലേറ്റർ കയറി കളി ഇഷ്ടമാണ്. ഞാനിവിടെ നിന്ന് ഇച്ചിരി കണ്ടിട്ട് രണ്ടാമത്തെ ഫ്ലോറിൽ പോയിട്ട് ഇച്ചിരിയും കണ്ടിട്ട് വീണ്ടും താഴോട്ട് പോവും. ഞാൻ ഇച്ചിരി നടക്കട്ടെ. ഞാൻ താ രണ്ടാമത്തെ ഫ്ലോറിൽ പോകുമ്പോൾ നമുക്ക് കാണാം. ഞാൻ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്, ഞാൻ മാത്രമേ ഉള്ളൂ. തിയക്ഷി ആരും വന്നില്ല. ഞാൻ രണ്ടാമത്തെ ഫ്ലോറിലുണ്ടോ ക്യൂട്ട് കസാരകൾ. ഞാൻ മുകളിലത്തെ ഫ്ലോറിൽ രണ്ടാമത്തെ ഫ്ലോറിലോട്ട് വന്ന് ഇനി താഴെ ചെന്നിട്ട് പപ്പായും അമ്മയുണ്ട്. ഞാൻ ഇവിടെ ഇച്ചിരി രസിച്ചിട്ട് കാണാം. താഴെ ചെന്നിട്ട് കാണാം കേട്ടോ. ഞാൻ താഴത്തെ ഫ്ലോറിൽ പോവുക. ഇവിടെ രസിച്ച് രസിച്ച് മടുത്തു. നമുക്ക് താഴെ പോകാം. താഴോട്ട് ഫ്രണ്ട്സ്, ഞാൻ മണ്ടിലോട്ട് പപ്പായും ഈ രണ്ടാമത്തെ കൊള്ളോട്ട് വരുമ്പോൾ ഞാൻ ഇത് കൊടുക്കും ഫ്രണ്ട്സ്, പപ്പായും ഉമ്മച്ചി. ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന് പുതിയ വീഡിയോ ആയിട്ടും വരാം. ബൈ. ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് വന്നേക്കുവാ. ഇവിടെ റിയൽ മരമാണിത്, മുരിങ്ങമലയെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ എണീറ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഉമ്മച്ചി ഇരിക്കുവാണ് ഫ്രണ്ട്സ്. ഉമ്മേ, ഈ Diya, പപ്പ. ഇവിടെ കുറേ സ്ഥലങ്ങൾ ഉണ്ട്. ഇവിടെ ഇവിടെ കുറേ മരങ്ങളാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകണം. ഞങ്ങൾ ഇപ്പം റാമസി പോയി അൽബലാഷി പോയിട്ട് വരുന്ന വഴിയാണ്. ഞങ്ങൾ സാധനങ്ങൾക്ക് ഫ്രണ്ട്സ്, ഞാൻ അവിടെ നോക്കിയപ്പോൾ രണ്ട് കിളി അവിടെ ഇരിക്കുകയാണ് ഫ്രണ്ട്സ്. അതിശയം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ പിടിക്കണം. അടുത്ത വീഡിയോ വരാം. ബൈ.